ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയ സ്ഥിതിക്ക് ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ നമുക്കൊരു kuzhimandhi കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നുമില്ല, ഏട്ടൻ ഒരു 5-6 മാസം കൂടുമ്പോഴാണ് ഞങ്ങളങ്ങനെ പുറത്തേക്ക് വരുന്നതും. പുറത്തേക്ക് വല്ലപ്പോഴും ഏട്ടൻ വരുമ്പോഴൊക്കെ ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങും. പക്ഷേ ഇങ്ങനെ food കഴിക്കുന്നതൊക്കെ വല്ലപ്പോഴും ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഒരു kuzhimandhi ആയാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ വെച്ചാൽ നമ്മളങ്ങനെ അധികമൊന്നും പോവാറില്ലല്ലോ, അങ്ങനെ food കഴിക്കാനൊന്നും പുറമേ ഒന്നും പോവാറില്ല. അപ്പോൾ അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, വല്ലപ്പോഴും കഴിക്കണോണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വീടെത്തിയതിന് ശേഷം ഏട്ടൻ എനിക്കൊരു മോതിരം എൻ്റെ ബർത്ത്ഡേ ആയിട്ട് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഏട്ടൻ തന്നെ ഇട്ട് തരണം പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്ക് തന്നോണ്ടല്ലോ തന്നെ. അപ്പോൾ ഞാൻ എനിക്ക് അപ്പോൾ ആൾ കണ്ടിട്ടില്ല. അപ്പോൾ എണീച്ചിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഓ ഇത് ഇട്ടിട്ടില്ല പറഞ്ഞിട്ട് അങ്ങനെയാണ് ആളെടുത്ത് തന്നതാട്ടോ. ആളെടുത്തതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഏട്ടൻ തന്നെ ഇട്ട് തരണം, അന്ന് അവിടുന്ന് അയച്ചു തന്നതാണല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. വെള്ളിമോതിരമായിരുന്നു, ഒരുപാട് ഇഷ്ടമായി. എന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കൊച്ചു വീഡിയോ. ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.